ഹായ് കൂട്ടുകാരെ, ഞാൻ ഒരു ചിക്കൻ ബിരിയാണി ഇവിടെ വെക്കാൻ പോകണം. നമുക്കിവിടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചിക്കൻ ബിരിയാണി കുക്കറിൽ വെക്കാൻ പോവുകയാണ്. നമ്മൾ കുക്കറിൽ വെച്ച് സവാള കുറച്ച് മൂപ്പിച്ചതാണ്. കുക്കർ ഇങ്ങനെ ഇരിക്കണം. ആ ബാക്കിയുള്ള എണ്ണയിൽ നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് നെയ്യിട്ട്, ഒരു സ്പൂണ് നെയ്യാണ്. നമ്മൾ സവാള മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റണം. വലിയ തക്കാളി കൂടെ അതിലിട്ട് ഇത് നമുക്ക് ചിക്കൻ വേവിക്കാൻ പച്ചമുളകും തക്കാളിയും പച്ചമുളകും ഇതിൽ കൂടെ ഇട്ടിട്ടുണ്ട് സവാളയിൽ കൂടെ. നമ്മളിനി ഇതിപ്പം ശകലം മുളക് പൊടി, പിന്നെ അര ഗ്ലാസ് തൈരും കൂടെ നമ്മൾ പെരട്ടി വെച്ചിരിക്കുന്നതാണ്. അത് നമ്മൾ ഇതിലോട്ട് പരിക്കാണ് ഞാനിതിവിടെ എടുത്തിരിക്കുന്നത്. അതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതൂടെ ഇതിൽ കൂടെ ഇടുകയാണ്. ഒരു പിടി മല്ലിയിലയും കൂടെ നമ്മളൊന്ന് ഇളക്കണം. വേണ്ട, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാല ഇളക്കി. കുക്കർ നമ്മൾ ഇറുക്കി അടയ്ക്കണം, വെറുതെ ഇങ്ങനെ വെക്കണം. ആ സമയം കൊണ്ട് നമ്മൾ അരി ഇടാനുള്ള വെള്ളം ഇവിടെ ചൂടാക്കാൻ പോവുകയാണ്. വെള്ളം വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് വെള്ളമാണ്. നമ്മൾ രണ്ട് ഗ്ലാസ് അരിയാണ് ഇതിനെടുത്തിട്ടുള്ളത്. അതിന് കണക്കാക്കി രണ്ട് കപ്പ് വെള്ളം ഇതിലൊഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഉപ്പ് ഇടാൻ പോവുകയാണ്. ഉപ്പ് നമ്മൾ ചിക്കനിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പിടാവൂ. വെള്ളം ചൂടായി തിളച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് കപ്പ് അരി ഇതിലോട്ട് ഇടണം, ഈ ചിക്കനിലോട്ട് ഇടണം. വെള്ളം ഇതിലോട്ട് ഒഴിക്കുകയാണ്. നമ്മൾ ഇളക്കണ്ട, അതിനിങ്ങനെ വെച്ചിട്ട് കുറച്ച് നെയ്യ് അതിൽ കൂടെ ഒഴിക്കണം. കുറച്ച് നെയ്യ്, ആവശ്യത്തിനുള്ള നെയ്യ്, പട്ടയും രണ്ട് മൂന്ന് ഗ്രാമ്പും ഉണ്ട്. നമ്മൾ ബീൻസ് കട്ട് ചെയ്തതാണ്. ക്യാരറ്റ് ഒരുപാട് വേണ്ട, ഒരേ പിടി അടച്ച് വെക്കുകയാണ്. ഒരു വിസിലേ ഇതിനെ, ഒരു വിസിലാകുമ്പോൾ നമ്മൾ ഓഫാക്കും. നമ്മളെ കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തുറക്കാൻ പോകുകയാണ്. ഇതാ, ഓക്കെ. ഞാൻ നമ്മൾ മസാലയും ചിക്കനും ആയിട്ടുണ്ട്.
റെഡിയായിട്ടുണ്ട്. കുക്കറിൽ വേണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് മല്ലിയില അങ്ങനെ കൊണ്ടിട്ടിട്ട് ചെറുതായിട്ട് നമ്മളൊന്ന് അടച്ച് ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് അടച്ച് വെക്കുക. ഓക്കെ, നമ്മൾ കുക്കറിലുണ്ടാക്കിയ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോരി സലാഡ്. നമ്മൾ കുക്കറിൽ വെച്ച ചിക്കൻ ബിരിയാണി ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പം നമുക്കുണ്ടാക്കിയെടുക്കാം. ഈ അരി നമ്മൾ ജീരകശാല അരിയാണ്, ചെറിയ അരിയാണ്, അതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതിലാണ് നമ്മൾ ഈ ചിക്കൻ ബിരിയാണി ഇവിടെ ഉണ്ടാക്കിയത്. കുക്കറിലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ബായ്.